Correct, not the point. ഞാൻ എപ്പോഴും എൻ്റെ എൻ്റെ ഫ്രണ്ട്സിനോട് എപ്പോഴും പറയും. ഇപ്പൊ ദാ മുത്തൂല ഇവിടെ വന്നേ, പുള്ളി കാനഡയിലാണ്, പുള്ളിയുടെ വൈഫുണ്ട് പുള്ളിയുടെ. ഞാൻ പറയും വൈഫ് ആൻഡ് വൈഫ്. ഞങ്ങൾ ഈ കാണുന്ന നമ്മളെല്ലാവരും പബ്ലിക്കാണ് നമ്മൾ കൊടുത്തേണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ മോശമായിട്ട് ചാറ്റുന്ന ആൾക്കാരും ഇല്ല. കമ്പനിയാണ്, എല്ലാം ഭയങ്കര കാര്യമാണ്. അങ്ങനെ വിളി സംസാരിക്കുന്ന ആരും ഇടില്ല, ആർക്കും വിളി സംസ് വിളിക്കാനും സംസാരിക്കാനും ഇതിൽ ബോട്ടിയമില്ല. പിന്നെ ഉള്ളത് ആ നമ്പറാണ്, അതിന് പ്രൈവറ്റ് പേഴ്സണൽ ഫോണാണ്. ആ നമ്പർ ടിക്ടോക്കിൽ ഒരുത്തൻ്റെ കയ്യിലില്ല, മനസ്സിലായോ? ഒരുത്തൻ്റെ കയ്യിലും ഈ രണ്ട് നമ്പറേ ഉള്ളൂ. ടിക്ടോക്ക് സോഷ്യൽ മീഡിയയിലെ ഇത്രോ കട്ട ചങ്കായിട്ട് പോലും ഒരാൾക്ക് പോലും ഞാൻ നമ്പർ കൊടുത്തിട്ടില്ല. പ്രൈവറ്റ് ആ ഫോൺ ലൈവ് ഇടുന്ന ഫോണിലാണ് I M O ബോട്ടിയും എല്ലാം. ആ നമ്പറിൽ ഒരു ആ നമ്പർ ആശപ്പ ചേച്ചിയുടെ കയ്യിലല്ലാണ്ട് ഒരുത്തൻ്റെ കയ്യിലില്ല. ടിക്ടോക്കിൽ എല്ലാവരുടെ കയ്യിലും ഈ നമ്പറാണ്. ഇതിലാണെങ്കിൽ I M ഒയും ഇല്ല, ബോട്ടിയും ഇല്ല. അതുകൊണ്ട് വിളിക്കാനൊന്നും പറ്റില്ല, അതിന് ടൈമും ഇല്ല. മെസ്സേജ് അയക്കും, ചുമ്മാ തമാശ കോമഡി പറയുന്നല്ലാണ്ട് പേഴ്സണൽ നമ്പർ ആർക്കും കൊടുക്കില്ല. ബോട്ടിയം കൂടെ ആരും വിളിക്കില്ല, പേടിയാ, സോഷ്യൽ മീഡിയ അല്ലേ, അതുകൊണ്ട്. അത് അതൊക്കെ അത്രേ ഉള്ളൂ. ഇതാണ്ട് മുത്തുച്ചടം വന്നല്ലോ, അതൊക്കെ അത്രേ ഉള്ളൂ. സത്യം അത് തന്നെയാണ്, സത്യം അത് തന്നെ സത്യം. പക്ഷെ ബിജി ചേച്ചിയായിട്ട് കമ്പനി ഓടിയ നിനക്ക് വേറെ ആരുമായിട്ട് കമ്പനി. പിന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ സെക്സ് ആഗ്രഹിക്കുന്ന ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നിൽക്കില്ല. കാരണം സെക്സ് ആഗ്രഹിക്കുന്ന ലേഡീസിൻ്റെ അടുത്ത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പോവും. ഈ മുല കാണാനും ഇത് കാണാനും ഇത് കാണാനും ചാല് കാണാനൊക്കെ നമ്മളെപ്പോലെ നമ്മളതൊന്നും കാണിച്ചു കൊടുക്കത്തില്ല, നമുക്കതിനോട് താല്പര്യമില്ല. അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ കിട്ടാത്തതുകൊണ്ട് മറ്റുള്ള ലേഡീസിൻ്റെ അടുത്ത് പോകും. കാരണം അവർ ചിലപ്പോൾ കാണിച്ചു തരും, ഞാൻ കാണിക്കില്ല. കാണിക്കുന്നെങ്കിൽ തന്നെ എനിക്കതൊരു വിശ്വാസം വേണം. എനിക്കിഷ്ടം തോന്നിയ ഒരു വ്യക്തിക്ക് മാത്രമേ ഞാൻ കാണിച്ചു കൊടുക്കൂ, അല്ലാണ്ടൊന്നുമില്ല. അതിന് സമയങ്ങൾ പിടിക്കും. ഞാൻ നോക്കി കണ്ടും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നോക്കി ആളെ മനസ്സിലാക്കിയിട്ട് മാത്രമേ ഞാൻ ഇതെടുത്ത് പുറത്ത് കാണിച്ചു കൊടുക്കൂ, അങ്ങനെ കാണിക്കത്തില്ല. അത്രേ ഉള്ളൂ. ബിജി ചാച്ച വന്ന വേദന പോയോ? ബിജി ചാച്ചി വേദന പോയോ? എന്ത് വേദന? എന്ത് വേദന പോയോന്ന്? Shit, mind your words, shit. Captain ചേട്ടാ, പിന്നെ കാണാൻ എന്തിരിക്കണോ? ഇതിലൊന്നും കാണാനൊന്നുമില്ല. ഇന്നലെ എന്താ വേദന പറഞ്ഞത്? അതോ എന്റെ കൊച്ച്, അത് ഇവിടെ ദുബായിൽ ആവശ്യത്തിലധികം കിട്ടുമല്ലോ. കറക്റ്റ് അല്ലേ? ഓ പക്ഷെ അതൊക്കെ വേറെ വേറെ. നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആളുടെ കാണണ്ടേ, എന്നാലൊരു സുഖം. ദുബായിൽ പത്ത് റംസ്, നൂറ് റംസ്, അമ്പത് റംസ് കൊടുത്താൽ കിട്ടും. പക്ഷെ അതില് ഒരു കാര്യമുണ്ട്, നമ്മൾ മനസ്സിലൊരു ലേഡിനെ ഇഷ്ടപ്പെടും, അവരുടെ കാണുന്ന കാണുന്ന പോലെ ഇരിക്കുമോ മറ്റുള്ള ലേഡികളുടെ, അല്ലേ? ഇപ്പൊ ചേട്ടൻ ഒരു ഒരു ലേഡിയുടെ കാണുന്നുണ്ട്. ഇപ്പൊ ചില ചിലവർക്ക് സുൽത്താൻ ആയിരിക്കാം, ചിലർക്ക് biji ചേച്ചിയുടെ ആയിരിക്കാം, ചിലർക്ക് വേറെ വല്ലവരുടെ ആയിരിക്കാം. അങ്ങനെ ഇങ്ങനെ കുറെ ആൾക്ക്, ചിലർക്ക് കിക്കി പെട, ചിലർക്ക് ഓരോ പെണ്ണുങ്ങളോട് വേ- ഓരോരോ ക്രഷാണ് ഓരോ മനുഷ്യർക്ക്. അപ്പം ചിലവർക്ക് മസാസറിലെ എല്ലാ പെണ്ണുങ്ങളെയും കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്നത്, എനിക്ക് ചില ആണുങ്ങൾ, എനിക്ക് ഇഷ്ടമുള്ള ആണുങ്ങളെ കിട്ടും. എനിക്ക് ചില ആണുങ്ങളോട് ഇൻട്രസ്റ്റ് ഉണ്ടാവും. എനിക്ക് അവരോട് മാത്രം, അവരുടെ മാത്രം കാണുന്നേ താല്പര്യം ഉണ്ടാവുള്ളൂ എന്ന് വെച്ചിട്ട് നമ്മൾ കരക്കാര ആണുങ്ങളെ കയറാൻ പോവോ? ഇല്ല. നമ്മുടെ മനസ്സിൽ ആരോടാണോ, ചിലർക്ക് ജാസ്തി ചെയ്യും, ആർക്കാണോ ഒരു ഇഷ്ടം അതല്ലാണ്ട് കണ്ണിക്കണ്ട സ്പായിൽ പോയി കഴിഞ്ഞിട്ട് അതൊക്കെ കണ്ടിട്ട് എന്താ കാര്യം? നമ്മൾ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ ചാലെങ്കിൽ ചാല്, അതെങ്കിൽ അത്, ഒരു കിസ്സിങ്ങിട്ട് അത് കിട്ടിക്കഴിഞ്ഞാൽ അത്രോ അവർക്ക് ഹാപ്പിയാണ്. മനസ്സിലായോ? ഈ ഇംഗ്ലണ്ടിൽ കിടക്കുന്ന ഒരു കുവൈറ്റി കിടക്കുന്ന ഖത്തർ കിടക്കുന്ന പിച്ചേച്ചി ഒരു ഉമ്മയ്ക്ക് വേണ്ടി കൊതിക്കും. ആ ഉമ്മ ഞാൻ കൊടുത്തിട്ട് അവർക്ക് അത്ര ഹാപ്പിയാണ്. അത് നേരിട്ട് കാണണമെന്നൊന്നുമില്ല. അതൊരു മസാസറിലെ പെണ്ണിനോട് ചോദിക്കുകയാണ്, ദയാച്ചനോട് ചോദിക്കുകയാണ്, ഒരു ഉമ്മ അന്നേ ദയാച്ചൊരു ഉമ്മ കൊടുത്തു, അത് നിങ്ങൾക്ക് ഫീൽ ആവോ? ഇല്ല, ആ ഫീൽ നിങ്ങൾക്ക് കിട്ടില്ല. ഓക്കെ, അങ്ങനെ ചിന്തിക്കുക. എല്ലാവരും കിട്ടും, പെണ്ണുങ്ങളെയൊക്കെ കിട്ടും. പക്ഷെ ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളുടെ പോലത്തെ കിട്ടുമോ? ആ ഒരു ഫീല് വേറെയാ. ആ ഫീൽ അറിഞ്ഞു തന്നെ വേണം. അതെ, അല്ല മരി, ഇപ്പൊ മരിയോടൊരു ഇൻട്രസ്റ്റ് വന്നു, മരിയോട് ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ മരിയ കൊടുത്താൽ അവർക്ക് ആ ഫീൽ കിട്ടുള്ളൂ. രണ്ട് മരിയോടുള്ള ഇൻട്രസ്റ്റ് നോക്കിയിട്ട് വല്ല സ്പായിൽ കുത്തി കൊടുത്തിട്ട് കാര്യമുണ്ടോ? കാമം നിർത്തിയിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. ആ കാമം നമ്മൾ ഇഷ്ടപ്പെടുന്ന പെമ്പിള്ളേര് തന്നെ തീർക്കണം. ഇപ്പൊ ചിലർക്ക് എന്നെ ഇഷ്ടമല്ല, ചിലർക്ക് biji ചേച്ചിനോടായിരിക്കും ഇഷ്ടം, ചിലർക്ക് കിക്കിമേനോടായിരിക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. സ്മോൾ അടി ഇപ്പോൾ ഇല്ലേ? ഞാൻ നാളെ മ- മറ്റന്നാൾ കുടിക്കും. എൻ്റെ ചേട്ടന്മാർ കൊണ്ടുവരും. നിങ്ങളൊക്കെ വെറും ഉടായിപ്പാ. ഓ ഉണ്ടില്ല. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ മരിയ? സി അബ്ദു ചേച്ചി പറഞ്ഞ കറക്റ്റ് അല്ലേ? എന്തെങ്കിലും തെറ്റുണ്ടോ? എനിക്ക് കിക്കിനെ മതി. നന്നായി കുഞ്ഞിക്ക്. അതും സത്യം. ഇഷ്ടമുള്ള ആൾ കിട്ടുന്നത് വേറെ, അത് തീരില്ല. അത് സത്യം. ഞാനും അങ്ങനെ, എനിക്ക് ഇഷ്ടപ്പെട്ട ചക്കന്മാരെ തന്നെ എനിക്ക് കിട്ടണം. വേറെ ഒരുത്തനെ കിട്ടിയിട്ട് വലിയ കാര്യമുണ്ടോ? ഞാൻ മനസ്സിലാഗ്രഹിക്കുന്ന എൻ്റെ ഇഷ്ടത്തിനൊപ്പം കിട്ടിയ ചക്കനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞു പറഞ്ഞു പിന്നെ അവൻ കട്ടിലേന്ന് പോയി എഴുന്നേക്കാൻ ടൈം കൊടുക്കൂല. അതേപോലെ സ്നേഹിക്കും. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ചക്കനെ കിട്ടണം, എങ്കിലേ കാര്യമുള്ളൂ, അല്ലാണ്ട് കാര്യമില്ല.
ഹാപ്പി വിഷു പാടുന്നു. എനിക്ക് നിങ്ങളുടെ ഹാർട്ട്, നിങ്ങളുടെ ഹാർട്ട് ആ ദയാച്ചുനും കൊണ്ടുപോയി കൊടുക്കും. ചെല്ല്. നിങ്ങൾ സ്ഥിരം അവിടുത്തെ കുറ്റിയെന്ന് എനിക്ക് മനസ്സിലായി. ഹും. ദയാച്ചുനെ കണ്ടുകൊണ്ടിരിക്കണല്ലേ പണി, ഞാൻ കണ്ട്. ചേച്ചി ചേച്ചി ഇങ്ങനെ പല ലേഡീസിനും പുറകെപ്പെട്ട അലിയല്ലേ. ശോ. ആ അങ്ങനത്തെ പെണ്ണ് കുട്ടി പെണ്ണിനെ കിട്ടിയാൽ ബെഡിൽ നിന്നും എനിക്കാനേ തോന്നില്ല. കാരണം അയ്യോ, ഞാനൊക്കെ അടുത്തിട്ട് ഈ ബെഡിൽ ജോലിക്ക് പോകാൻ തോന്നില്ല ചേട്ടന്. സീരിയസ്ലി ഞാൻ ആ മാതിരി ഇങ്ങനെ കിക്ക് അടിപൊളി ആണോ? നന്നായി. ഞാൻ പൊട്ടേ, ഞാൻ കൊള്ളില്ല. ഓക്കെ, എന്നാ സമ്മതിച്ചു. വട ഓളെ ഇവിടെ നിന്നെ കിക്കിമയുടെ കാര്യം പറയണെന്തിനാ? കിക്കിമേനെ ഇഷ്ടമുള്ളത് കിക്കിമയുടെ ലഭിപ്പൊരുക്കി, സുധിന് ഇഷ്ടമുള്ളത് സുധിനെ ലഭിപ്പൊരുക്കി. ഞാൻ എന്ത് വേണം? Mind your words. ഇവിടെ മറ്റുള്ളവരുടെ ടോപ്പിക് സംസാരിക്കണ്ട. ഓക്കെ, പുരുഷൻ ബ്ലോക്കാക്കി കളയും. ഇവിടെ ആരും കിക്കിമയുടെ കാര്യം പറഞ്ഞപ്പോ. ആ കാറ്റ് you understand? ഇവിടെ ബിജി മാത്രം സുന്ദരി. പൊങ്ങി, അയ്യോ മോളിൽ മുട്ടി പൊന്തി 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 എത്തി. ഉം. പിന്നെ ടിക്ടോക്കില് വിജയപ്പോലത്തെ ഒരു പാവ ലേഡി ഈ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. എനിക്ക് ആരുമായിട്ട് പേഴ്സണലി കോണ്ടാക്ട് ഇല്ല. എനിക്ക് ഈ ടിക്ടോക്കിൽ ഒരുത്തനും പേഴ്സണലി കോണ്ടാക്ട് ഇല്ലാത്തടത്തോളം കാലം നെഞ്ച് വിരിച്ച് ഈ ടിക്ടോക്ക് ആപ്പ് ഡിലീറ്റ് ആക്കി പോകുന്നോടം വരെ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കും. ആ.